പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഇന്നൊരു സുവർണാവസരമായിരുന്നു. പന്ത്രണ്ട് മണി മുതൽ അടിയന്തര പ്രമേയമായി ഈ മലപ്പുറം പരാമർശവും അതുപോലെ തന്നെ പി ആർ വിഷയവും ചർച്ച ചെയ്യാം എന്ന് സമ്മതിച്ചതാണ്. അവിടെ ആ ചർച്ച നടക്കുകയായിരുന്നുവെങ്കിൽ പ്രതിപക്ഷത്ത് നിന്ന് ഏഴെട്ട് ആളുകൾക്ക് സംസാരിക്കാൻ സമയം കിട്ടുമായിരുന്നു. മുഴുവൻ ഇഷ്യൂസും അവിടെ ഉന്നയിക്കാമായിരുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ പത്ത് ന്യൂസ് ടെലിവിഷൻ ചാനലുകളും ഈ ചർച്ച മുഴുവൻ തത്സമയം സംപ്രേഷണം ചെയ്തേനെ. അങ്ങനെ കേരളം മുഴുവൻ കണ്ടേനെ. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കിട്ടിയ അവസരമായിരുന്നു. അത് എടുക്കാതിരുന്നത്, അതല്ലെങ്കിൽ ആ അടിയന്തര പ്രമേയ ചർച്ച നടക്കാതിരുന്നത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് സംഭവിച്ച തന്ത്രപരമായ പിഴവല്ലേ?
ഒരിക്കലുമല്ല. ഇന്ന് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിനകത്ത് ഇന്ന് രാവിലെ മുതൽ നമ്മുടെ Niyamasabha സമ്മേളനം പിരിഞ്ഞ, Niyamasabha ഇന്നത്തെ ദിവസം പിരിഞ്ഞ സമയം മുതൽ സി പി എം വളരെ ബോധപൂർവം നടത്തുന്ന ചില പരാമർശങ്ങൾ ഞാൻ അത് ശ്രദ്ധിക്കുകയായിരുന്നു. ശ്രീ രാജീവ്, മന്ത്രിമാരായ ശ്രീ രാജീവ്, ശ്രീ രാജേഷ്, ശ്രീ രാജൻ, അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ചർച്ചയിൽ നിങ്ങൾ പറയുന്ന കാര്യം അവരുയർത്തിയ ഒരു നരേറ്റീവിന്റെ തുടർച്ചയാണ്. അതുകൊണ്ടാണ് നിർബന്ധമായിട്ട് ഇതിൽ പങ്കെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. കാരണം യഥാർത്ഥത്തിൽ ഇന്ന് എന്താണ് സംഭവിച്ചത്? ഇന്ന് രാവിലെ സഭ തുടങ്ങിയപ്പോൾ തന്നെ ഏതാണ്ട് ആരംഭിച്ച സന്ദർഭത്തിൽ ഞങ്ങൾ സ്പീക്കറോട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിലവിൽ സ്റ്റാർഡ് ക്വസ്റ്റ്യനായിട്ട് വരേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിലവിലുള്ള നമ്മുടെ സംസ്ഥാനത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഒക്കെ വരേണ്ടത് സ്റ്റാർഡ് ക്വസ്റ്റ്യൻ ആണ്. ആ സ്റ്റാർഡ് ക്വസ്റ്റ്യൻ ഒന്നല്ല, നാൽപ്പത്തൊമ്പത് സ്റ്റാർഡ് ക്വസ്റ്റ്യനുകൾ മാറ്റി അൺസ്റ്റാർഡാക്കി. അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കറോട് പറഞ്ഞത്. ആ ഒരു ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്കുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ പറഞ്ഞു. ഇതൊക്കെ ഇതൊക്കെ ഇത് ആദ്യമായിട്ടല്ല, മുമ്പ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സി പി എം പ്രതിപക്ഷത്തിരിക്കുമ്പോഴും സമാനമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നീട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അപ്പൊ അത്ര അന്ന് ഒറ്റപ്പെട്ട ഒരു ചോദ്യത്തിന് വേണ്ടി പോലും സഭ സ്തംഭിപ്പിച്ച സാഹചര്യം കേരള Niyamasabha യിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ അൺസ്റ്റാർഡാക്കി മാറ്റിയിട്ടുള്ളത്. ഈ നാൽപ്പത്തൊമ്പത് ചോദ്യ ചോദ്യങ്ങൾ അൺസ്റ്റാർഡാക്കി മാറ്റിയതിന്റെ പ്രതിഷേധം പറയുമ്പോൾ അതിനെതിരായി പ്രതി പ്രതി പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കാം, പറഞ്ഞ കാര്യങ്ങൾ ചോദ്യങ്ങൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാം എന്നുള്ള ഒരു വാക്കാണ് പറഞ്ഞാൽ പോലും അവിടെ പ്രശ്നം അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. അതെങ്ങനെ സംഭവിച്ചു? മുമ്പ് ഇത് സമാനമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് അതല്ല ഉണ്ടായത്. മുഖ്യമന്ത്രി പ്രകോപനം ഉണ്ടാക്കി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പ്രകോപനം ഉണ്ടാക്കി.
അല്ല, അവിടെ ശ്രീ അനിൽകുമാർ, സ്പീക്കർ ഷാക്തർ ആൻഡ് കൗൾ ഉദ്ധരിച്ച് ഫൈവ് not four അനുസരിച്ച് അത് സ്പീക്കറുടെ ഡിസ്ക്രിഷനാണ്.
അതിനു മുമ്പ് തന്നെ സ്പീക്കർ
സ്പീക്കർക്ക് വിവേചനാധികാരമുണ്ട്. ഏത് ക്വസ്റ്റ്യൻ അഡ്മിറ്റ് ചെയ്യണം, ഏത് ക്വസ്റ്റ്യൻ സ്വീകരിക്കേണ്ട എന്ന കാര്യത്തിൽ സ്പീക്കർക്ക് വിവേചനാധികാരമുണ്ടെന്ന് സ്പീക്കർ വ്യക്തമാക്കിയല്ലോ. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇപ്പൊ പ്രതിപക്ഷത്തിന് എന്തായാലും ഒരു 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 ഫ്ലോർ സ്ട്രാറ്റജി ഉണ്ടാവുമല്ലോ. അത് ഇന്ന് ബിസിനസ് തുടങ്ങിയ ആദ്യത്തെ ദിവസമാണ്. സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ചോദ്യോത്തരവേള മുതൽ പ്രതിഷേധം ഉയർത്തണം. അതിനുശേഷം വാക്കൌട്ടിന് പകരം ഡിസ്റപ്ഷൻ, അങ്ങനെ സഭ പിരിയട്ടെ എന്ന ഒരു സ്ട്രാറ്റജിയുമായി ഫ്ലോറിലേക്ക് എത്തിയ പ്രതിപക്ഷത്തിന് അപ്രതീക്ഷിതമായി എന്നാൽ അടിയന്തര പ്രമേയമായി ഈ വിഷയം ചർച്ച ചെയ്യാം എന്ന് സർക്കാർ പറഞ്ഞപ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ വന്നു പോയോ എന്നുള്ളതാണ് എന്റെ സംശയം.
അവിടെ ഞാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയട്ടെ, ഇതിനകത്ത് ഒരു സ്ട്രാറ്റജിയും പാളിച്ച് പറ്റിയിട്ടില്ല. അതിനകത്ത് തീർച്ചയായിട്ടും പന്ത്രണ്ടരയ്ക്ക് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതാരാ? നിയമസഭാ സ്പീക്കർ. ഗവൺമെന്റ് തയ്യാറായി, സ്പീക്കർ അനുവദിക്കുന്നു. യഥാർത്ഥത്തിൽ പിന്നെ പന്ത്രണ്ടര വരെ, ഞാൻ വളരെ ഷോർട്ടായി പറയാം, നിങ്ങൾ സമയപരിമിതി വല്ലാതെ നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് ഞാൻ പറയാം വളരെ ഷോർട്ടായിട്ട്. ആരാണ് അനുവദിച്ചത്? ഗവൺമെന്റ് പറഞ്ഞു ചർച്ച ചെയ്യാം, സ്പീക്കർ പറഞ്ഞു അതിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ടരയ്ക്ക് ചർച്ച ചെയ്യാം. പന്ത്രണ്ടരയ്ക്ക് ചർച്ച ചെയ്യേണ്ട ഉത്തരവാദിത്തം, സഭ നീട്ടിക്കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? സ്പീക്കർക്കാണ്.
അല്ല
എന്തിന്റെ പേരിലാണ് സ്പീക്കർ സഭ പിരിഞ്ഞത്?
അല്ല പ്രതിപക്ഷം വെല്ലിലേക്ക് ഇറങ്ങുന്നത് വരെ ഓക്കെ, പക്ഷേ സ്പീക്കറുടെ ഡയസിലേക്ക് കയറുന്നത് ശ്രീ അനിൽകുമാർ, താങ്കൾ വളരെ സീനിയർ ആയ ഒരു പാർലമെന്റേറിയൻ അല്ലേ?
സഭ സ്പീക്കർ ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം സാഹചര്യങ്ങൾ ഇല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങളെ
സ്പീക്കറുടെ ഡയസിലേക്ക് കയറിയാ പിന്നെ സഭ പിരിയില്ലേ?
അതെ, അതുകൊണ്ടാ പറഞ്ഞത്. അത് ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ let me complete let me complete ഞാൻ പറയട്ടെ, ഞാൻ അതാ പറഞ്ഞു വരുന്നത്, എനിക്ക് സമയം വേണം.
Okay,
ഇതിനകത്ത് ആദ്യത്തെ ഘട്ടമാണ്, അതുകൊണ്ട് സമയം അല്പസമയം വേണം.
ശരി
ഞാൻ പറയുന്നത്, ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കും, സർവ്വസാധാരണമായി മുദ്രാവാക്യം വിളിക്കുന്നു സ്പീക്കറുടെ മുന്നിൽ. ഇതുപോലെ എത്ര സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ എന്താണ് വേണ്ടത്? യഥാർത്ഥത്തിൽ സ്പീക്കർ പന്ത്രണ്ടര മണിക്ക് ചർച്ച അനുവദിച്ച സാഹചര്യത്തിൽ എന്തുകൊണ്ട് താൽക്കാലികമായി സഭ നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞ് സഭ നിർത്തിവെച്ചുകൊണ്ട് പിന്നീട് കക്ഷി നേതാക്കളെ വിളിച്ച് ചർച്ച ചെയ്ത എത്ര പ്രീസിഡൻസ് കേരള നിയമസഭയിലുണ്ട്? എന്തുകൊണ്ട് അത് ചെയ്തില്ല? എന്തുകൊണ്ട് പന്ത്രണ്ടര മണിക്ക് ചർച്ച നടത്തുന്ന പകരം ഈ ബിസിനസ് തീർക്കാനാണല്ലോ സ്പീക്കർ താല്പര്യം കാണിച്ചത്? നിങ്ങൾ ആ വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുന്ന ഈ ചർച്ച മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ പേരിൽ, ഞങ്ങൾ ഉണ്ടാക്കിയ പ്രതിഷേധത്തിന്റെ പേരിൽ സഭ നിർത്തിവെച്ച് ഒളിച്ചോടി പോകാനാണ് യഥാർത്ഥത്തിൽ സ്പീക്കറും ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം സ്പീക്കർ തീരുമാനമെടുത്തത്. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്, എന്തുകൊണ്ട് സഭ നിർത്തിവെച്ച് ഒരവസരം നടത്തില്ല?
ശരി
സഭ നിർത്തിവെച്ച് പന്ത്രണ്ടര മണിക്ക് വീണ്ടും സഭ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് സ്പീക്കർ നിയമസഭയിൽ വന്ന് ഈ കാര്യം ചർച്ചയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് സഹകരിക്കാതിരിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് അത്തരമൊരു തീരുമാനമെടുത്തില്ല?
ശരി
എന്തുകൊണ്ട് സഭ നിർത്തിവെച്ച് താൽക്കാലികമായി നിർത്തിവെച്ച് കക്ഷി നേതാക്കളുമായി ചർച്ച ചെയ്ത് ഒരു പരിഹാരം കാണുന്നതിനെ കുറിച്ച് ആലോചിച്ചില്ല? ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ മുഖ്യമന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനെതിരെ ആദ്യ പ്രസ്താവന നടത്തുമ്പോൾ ഞങ്ങൾ പുറത്താണ്. അപ്പോൾ ആ സമയത്താണ് കേരള സ്പീക്കർ പറയുന്നത് ഈ സഭാ നടപടികളിൽ നിന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നു എന്ന് പറഞ്ഞത്. ഞാൻ ആ സമയത്ത് പ്രതിപക്ഷ നേതാവിന്റെ ചേംബറിൽ ഇരിക്കുകയാണ്. ഞാനത് കണ്ട ഉടനെ പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റാഫിനെ വിളിച്ച് ഞാൻ അന്നേരം ഒരു ലെറ്റർ തയ്യാറാക്കാൻ പറഞ്ഞു. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾ ലെറ്റർ തയ്യാറാക്കി സ്പീക്കർക്ക്. ഈ സഭാ നടപടിയിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗങ്ങൾ മാത്രം നീക്കം ചെയ്യുന്നത് അനുചിതമാണ്. മുഖ്യമന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും അതുമായി ബന്ധപ്പെട്ട പ്രസ്താവന നടത്തിയിട്ടുണ്ട്, അതുകൂടി പിൻവലിക്കണമെന്ന് പറഞ്ഞ് ഞാൻ സ്പീക്കർക്ക് നോട്ടീസ് കൊടുത്തു. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, സ്പീക്കർ ആ സമയത്ത് യഥാർത്ഥത്തിൽ എൻ്റെ കത്തിന്റെ അടിസ്ഥാനത്തിലോ അതല്ല പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലോ ഇക്കാര്യം പരിശോധിക്കാം, അക്കാര്യം തെറ്റാണെങ്കിൽ അത് മാറ്റാം എന്നൊരു വാക്ക് എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ അത് പറയാതെ പ്രതിപക്ഷത്തെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം.
ശരി ശരി
യഥാർത്ഥത്തിൽ ഇന്ന് ഗവൺമെന്റ് ഈ ചർച്ച നടക്കരുത് എന്ന് ആഗ്രഹിച്ചു, പ്രഖ്യാപിച്ചു, പക്ഷെ നടക്കരുത് എന്ന് ആഗ്രഹിച്ചു.
അല്ല, അതിന്റെ ലാഭവും നഷ്ടവും പരിശോധിക്കുമ്പോൾ ഷാനിൽകുമാർ ആർക്കാണ് ലാഭം ആർക്കാണ് നഷ്ടം എന്നുള്ളതാണ്.
ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത് നടക്കാതെ പോയത്.
ഇപ്പൊ നോക്കൂ, ഇന്നത്തെ Niyamasabha നടപടിക്രമങ്ങൾ രാവിലെ മുതൽ നമ്മളൊന്ന് എടുക്കൂ. ഇപ്പൊ ചോദ്യോത്തര വേള തുടങ്ങി. ചോദ്യോത്തര വേള തുടങ്ങുമ്പോൾ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ആക്കിയതിൽ പ്രതിഷേധമുണ്ട്. സ്വാഭാവികമായും പ്രതിപക്ഷം അത് പ്രകടിപ്പിക്കുന്നു, ചോദ്യോത്തരവേള ബഹിഷ്കരിക്കുന്നു. അതുവരെ ശരി. അതിനിടയിൽ വാക്പോരുണ്ടാവുന്നു. പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ കടന്നാക്രമിക്കുന്നു. തിരികെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർലമെന്ററി കാര്യമന്ത്രിയും പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിക്കുന്നു. അതും ഓക്കെ. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് തിരികെ വരുമ്പോൾ അതിന് മറുപടി പറയുന്നു. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും അക്കാര്യവും വിശദീകരിക്കുന്നു. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ശരി. അങ്ങനെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും പറഞ്ഞതിന് പ്രതിപക്ഷ നേതാവ് തന്നെ വളരെ ശക്തമായ ഭാഷയിൽ മറുപടി പറഞ്ഞതിന് ശേഷം ചർച്ചയിലേക്ക് പോകാം എന്നൊരു സമീപനം, അതായത് ബിസിനസ് നടക്കട്ടെ, പന്ത്രണ്ട് മണിക്ക് ചർച്ചയാകാമെന്ന സമീപനം സ്വീകരിച്ചിരുന്നുവെങ്കിലോ താങ്കൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. അതിന് പകരം ആ സമയത്ത് നടുത്തളവും കടന്ന് സ്പീക്കറുടെ ഡയസിലേക്ക് മാത്യു കുഴൽനാടനെ പോലെയുള്ള എം എൽ എമാർ, അൻവർ സാദത്തിനെ പോലെയുള്ള എം എൽ എമാർ കയറുകയാണ്. ആ പോർഷൻ, അതായത് പ്രതിപക്ഷ നേതാവ് രണ്ടാമത് വന്ന് മറുപടി പറഞ്ഞത് വരെ ശരി, അതിനുശേഷമുള്ള കാര്യം അബദ്ധമായി പോയി, തെറ്റിപ്പോയി എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ അഭിലാഷ് അഭിലാഷ് പറഞ്ഞ ഒരു കാര്യം മുഖ്യമന്ത്രി പിന്നീട് ആവർത്തിച്ച് പറഞ്ഞതെന്താണ്? അങ്ങ് സഭാ നടപടികളുടെ കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആറ് തവണയാണ്, അതായത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ മുമ്പ് അദ്ദേഹം എന്താണോ പറഞ്ഞത്, നിലവാരമില്ല പ്രതിപക്ഷ നേതാവിന് എന്ന് വളരെ തറപ്പിച്ച് ആറ് തവണയാണ് പിന്നീട് പറയുന്നത്. പരമാവധി പ്രതിപക്ഷത്തിന് പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലാണ് ഇന്ന് മുഖ്യമന്ത്രിയും അതിനുശേഷം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇത് അവസാനിപ്പിക്കാൻ മുഖ്യ പ്രതിപക്ഷ സ്പീക്കർക്ക് ഒരു വാക്ക് പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നം വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ മൗനം പാലിച്ചിരിക്കണമെന്നാണോ അഭിലാഷ് പറയുന്നത്?
ശരി ശരി
അങ്ങനെ ഒരു നടപടിക്രമമാണോ കേരളത്തിലെ നിയമസഭയിലുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഇതാദ്യമാണോ? ഇതേപോലെ ഇന്ന് രാജേഷ് പറഞ്ഞു ഇതുപോലെ ചരിത്രത്തിൽ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് രാജീവ്. അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, ഞാൻ രണ്ടായിരത്തി നാലില് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇരിക്കുന്ന സമയത്ത് ശ്രീ അന്ന് ഉപ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ്. കോടിയേരി ബാലകൃഷ്ണൻ ഇതുമാതിരി സമാനമായ ഒരു കാര്യം കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ കരിപ്പൂർ എയർപോർട്ടിൽ ഒരു സമരം നടത്തി. അതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുമായ ഒരു ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഉന്തും തള്ളും ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യം സഭയിൽ കൊണ്ടുവന്ന് കോടിയേരി ബാലകൃഷ്ണൻ. യഥാർത്ഥത്തിൽ അന്ന് ഇതേപോലെ അവതരിപ്പിക്കാതെ ഇറങ്ങിപ്പോയ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാജീവ് പറയുന്നു കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ്, നിയമസഭയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്.
ശരി
അല്ല, ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സഭയിലുണ്ടാകുന്ന പല കാര്യങ്ങളും പെട്ടെന്നുണ്ടാകുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ നമുക്ക് നിയന്ത്രണ വിധേയമാകും, ചിലപ്പോൾ നിയന്ത്രണ അതീതമായി പോകും. അത്തരം കാര്യങ്ങൾ സംഭ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്.
ശരി ശരി.
അതാണ് ഇന്നും സംഭവിച്ചു പോയത്.